അമ്മേ, അമ്മേ.
ആ വന്നി, എന്താണ്?
എന്താ അമ്മേ, ചേട്ടന്റെ മുറിയിൽ എന്തോരു സാധനമാണ് ചേട്ടത്തി വാങ്ങിച്ചു വെച്ചേക്കണ. ലിപ്സ്റ്റിക്, ഐലൈനർ, അത് ഇത്, നേരത്തെ തേക്കണത്. ഇനി എന്താ വാങ്ങിക്കാത്തത്? ആ അലമാരി ഒന്ന് നോക്കിക്കാലും നിറയെ സാധനങ്ങളാണ്. എന്തോരം ഡ്രസ്സ് തന്നെയാണ് വാങ്ങിച്ചു തരാ. വെറുതെ ഏട്ടന്റെ കാശ്.
നീ ഇത്ര പേർക്ക് പറയാനെന്താ? നീ എന്തോരം സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുപോലെ അവക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവള് മേടിക്കും. അല്ല, നീ എന്തിനാണ് ഇപ്പൊ റൂമിലോട്ട് കയറിയത്?
ഓ, ഞാൻ ചേട്ടന്റെ മുറിയിൽ ഇതിനു മുമ്പും കയറിയിട്ടുണ്ടല്ലോ.
അത് പണ്ടല്ലേ മോളെ, ഇപ്പം കല്യാണം കഴിഞ്ഞില്ലേ? അതേതാ അവരില്ലാത്ത സമയത്ത് അങ്ങനെ കേറാമോ? അല്ല, ഇതാരുടെ ഡ്രസ്സാണത്?
ആ, ഇത് എടത്തിയിലാണ്. ഇത് ഞാനേ ഇട്ടിട്ട് രണ്ടു മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചോളാം.
ഏ വേണ്ട, അവളറിയാണ്ട് ഈ ഡ്രസ് നീ ഇടാൻ പാടില്ല. അവളോട് ചോദിച്ചിട്ട് മാത്രമേ ഇടാൻ പാടുള്ളൂ.
എന്താണ്?
നീ കൊണ്ട് വെച്ചേ മോളെ, അവളെന്തായാലും തരും. അവൾ എടുത്തോണ്ട് നടക്കണം.
പോന്ന്.
അതെ, ഇനി മേലല്ലേ അവരില്ലാത്ത സമയത്ത് റൂമിലൊന്നും കേറാൻ പാടില്ലട്ടാ.
ഓ, കേറണില്ല.
ഉം.
ഉം, ഞാൻ കേറും. എന്റെ ഏട്ടന്റെ റൂമല്ലേ.